രാഷ്ട്രീയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് ബോധപൂർവമല്ലേ?
ഞാൻ ഈ സിനിമയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ, അല്ലെങ്കിൽ അതിനേക്കാൾ എനിക്ക് താല്പര്യം ഇതിന്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു തട്ടിപ്പ് ശ്രമം കൂടി നമ്മളിവിടെ കണ്ടു. തൊട്ട് മുന്നേ സംസാരിച്ച ജലീൽ എന്താ അദ്ദേഹം പറഞ്ഞത്? ഇത് കുറെ പുതു മുസ്ലിങ്ങൾ മറ്റു മതത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇത്, സത്യ മുസ്ലിങ്ങളാരും ഇതൊന്നും ചെയ്യാറില്ല. ഒരു ഫാത്തിമയോ ഖദീജയോ ഇതൊക്കെ ചെയ്തതിന്റെ തെളിവുണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന് ഫാത്തിമയും ഖദീജയും തൽക്കാലം എടുക്കണം, നമുക്ക് നല്ല അസൽ കാക്കമാരുടെ പേര് തന്നെ ഞാൻ പറഞ്ഞുതരാം. അബ്ദുൾ റാഷിദ് അബ്ദുള്ള, ഈ പറയുന്ന ഐസിസിൽ റിക്രൂട്ട്മെന്റ് നടത്തിയതിന്റെ കിങ് പിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റ് ഐസിസിലേക്ക് നടത്തിയ ആളാണ് അബ്ദുൾ റാഷിദ് അബ്ദുള്ള. നല്ല ജന്മന നല്ല അസൽ മുസ്ലിമായിട്ട് ജനിച്ചു വീണ ആളാണ് അബ്ദുൾ റാഷിദ് അബ്ദുള്ള. പേര് കേട്ടില്ലെങ്കിൽ ഒന്ന് പഠിച്ചു, നിങ്ങളെ കൊച്ചു മക്കൾക്ക് ഇട്ടുകൊടുക്കാം, നല്ല അസൽ പേരാണ്. ഇനി അടുത്തത് വേറെയുണ്ട്, ഇജാസ് കല്ല് കെട്ടിയ പുരയിൽ ഒന്ന്, രണ്ട് ഷാജിൽ. ഈ ഷാജിൽ എന്നാണ് എന്റെ ഓർമ്മ, ഷജീൽ. ഞാൻ പഠിച്ച സ്കൂളിനെ തൊട്ടടുത്തുണ്ടായിരുന്ന ആ NIT അല്ലെങ്കിൽ REC, അവിടെ ഉണ്ടായിരുന്ന ഒരു ചങ്ങാതിയാണ്. എനിക്കൊക്കെ നേരിട്ട് അറിയുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇതിലേക്ക് പോയത്, അവിടെ പോയി പൊട്ടിത്തെറിച്ച് ചത്തത്. അത് വേറെ. ഇപ്പൊ പേര് വേണമെന്നാണല്ലോ പറഞ്ഞത്. ഇനി അബ്ദുൽ ഖയ്യൂം, മിഥിലാജ്, അബ്ദുൾ റസാഖ്, റാഷിദ്, ഇതൊക്കെ കണ്ണൂരിന്ന്, ഷാജഹാൻ, വള്ളുവകണ്ടി, ആഷിഫ്, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ എണ്ണിയാൽ തീരാത്തത്ര ആളുകളുടെ പേര് നിങ്ങൾക്ക് കൊച്ചുമക്കൾക്ക് ഇടാൻ പറ്റിയ നല്ല അസൽ അറബി പേര് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. അപ്പൊ ഈ തരം ചോദ്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഈ വിഷയത്തിന് യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്നു പോകാൻ നിങ്ങൾ തന്നെയാണ് വഴി ബാക്കിയുള്ള ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നതെന്ന് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഞാൻ എന്തുകൊണ്ട് ഈ സിനിമയിലേക്ക് ഇപ്പൊ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ, ഇതില് ഒരു മതം മാറ്റുന്നു എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഇതിനകത്ത് കോമൺ എലമെന്റ്. അതിപ്പോ സംഭവിച്ച വിഷയത്തിലായാലും ശരി, ഈ സിനിമയിലായാലും ശരി, ഈ പറയുന്ന സിറിയയിലേക്കും യമനിലേക്കും അഫ്ഗാനിലേക്കും പോയിട്ടുള്ള ആളുകളിലൊക്കെ ആയാലും ശരി, അതിലൊക്കെ സംഭവിച്ചുള്ള ഒരു കോമൺ എലമെന്റ് എന്ന് പറയുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ഈ അഖില ആ വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രണയമില്ല. അവിടെ എന്താണ്? മതമാറ്റമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അവിടെ പ്രണയം ആ മതമാറ്റത്തിലൂടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെ അത് അവരുദ്ദേശിച്ച രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗം മാത്രമാണ് ഈ പറയുന്ന പ്രണയമായിട്ട് അവിടെ നമുക്ക് കാണുക. അവിടെ പ്രണയമില്ല, ലവ് ഇല്ല, അവിടെ വെറും ജിഹാദ് മാത്രമേ ഉള്ളൂ. ഇനി അതേപോലെ ഓരോ കേസ് നിങ്ങൾ എടുക്കുക, ഈ പറയുന്ന അബ്ദുൾ റാഷിദ് അബ്ദുള്ള ഒക്കെ ചെയ്തു വെച്ചിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ ഒക്കെ ഉള്ളിൽ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ വന്നിരിക്കുന്ന എന്താണ്? മതമാറ്റമാണ്. ആ മതമാറ്റത്തിനൊടുവിൽ ആളുകൾ ഈ പറയുന്ന ജിഹാദി മേഖലയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ കാര്യം നടക്കണമെങ്കിൽ അവിടെ ഒരു കല്യാണം അനിവാര്യമായിട്ട് വരും. കാരണം സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല, അവിടെ ഒരു മഹറം വേണം എന്നൊരു നിയമം അവിടെ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കോമൺ ഫാക്ടർ മതമാറ്റമാണ് എന്നതുകൊണ്ട് അതിലൊരു കല്യാണം നടക്കുന്നു എന്നതിന്റെ പേരിൽ ഇതെല്ലാം ലവ് ജിഹാദാണ് എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കലും കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഇത് ലവ് ജിഹാദ് എന്ന് പറയുന്നതിനേക്കാൾ കൺവേർഷൻ ജിഹാദ് എന്ന് പറയണം. അതിന് കാരണം എന്താണ്? ഇദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു സാധനം ഇസ്ലാമിൽ ഇല്ല, ഹറാമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നു ഈ പ്രണയം തന്നെ ഇസ്ലാമിൽ ഹറാമാണ്, പിന്നെയല്ല ഈ ജിഹാദ്, ലവ് ജിഹാദ്. അപ്പോ ഇവിടെ സംഭവിക്കുന്നത് ഈ മതം മാറ്റമാണ്. അപ്പോ ഈ മതമാറ്റത്തിന് വേണ്ടിയിട്ട് പല പല ഘട്ടങ്ങളിൽ നടക്കുന്നു. ഈ റമീസ് ഇവിടെ ചെയ്തത് പോലും എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റു തരത്തിലുള്ള ഒരു ഇൻവോൾവ്മെന്റ്, ഒരു ജിഹാദി മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധം എന്നുള്ള രീതിയിലേക്ക് പോകാനൊന്നും ഇവിടെ ഒരു തെളിവും വരാത്ത സ്ഥിതിക്ക് ഇതിലതുണ്ട് എന്ന് പറയാൻ എന്നെ കിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് അത് പറയാത്തത്. പക്ഷെ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സാധനമുണ്ട്. അതെന്താണ്? കൺവേർഷൻ ആണ്. കൺവേർഷൻ ജിഹാദാണ് ഇവിടെ നടക്കുന്നത്. അത് ഓരോ വ്യക്തിക്കും ചെയ്യാം. ഒരു സംഘടന പോലും പിന്നിലില്ലെങ്കിൽ പോലും അത് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു. അത് വിളിച്ച് പറഞ്ഞത് ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു പുരുഷനാണ് എന്നെ വിളിച്ചത്. ആ പുരുഷൻ എന്നോട് പറയുന്നത് എന്താണ്? അവരുടെ ഇതേപോലെ പ്രണയത്തിലായി ആ കുട്ടി, ആ പെൺകുട്ടി മുസ്ലിമാണ്. ആ മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും ഇതേ പ്രശ്നം. പക്ഷെ ഭാഗ്യവശാൽ ഈ പറയുന്ന ഒരു ആത്മഹത്യയിലേക്ക് ഈ പറയുന്ന വിഷയമൊന്നും പോയിട്ടില്ല. അവര് പിരിഞ്ഞു, അവര് രണ്ടു വഴിക്ക് പോയി അവർ ജീവിക്കുന്നു. പക്ഷെ ആ വിഷമം ഉൾക്കൊണ്ട് നമ്മളടുത്ത് കാര്യങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോ എന്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അവസാനമായിട്ട് ഇതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പൊ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് സത്യത്തിൽ ആ പെൺകുട്ടിയെ നമ്മളെല്ലാവരും കൂടിയാണ് കൊന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളാണ് കൊന്നത്, ഇവിടുത്തെ സിസ്റ്റമാണ് കൊന്നത്. കാരണം എന്താണ്? കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നു ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വിഷയമുണ്ട്, ഈ മതമാറ്റം ഇവിടെ ഉണ്ട്, ഇതിന്റെ പേരിലുള്ള നിർബന്ധിക്കലുകൾ ഇവിടെ ഉണ്ട്, അതിന്റെ പേരിലുള്ള മർദ്ദനം കൊടുക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് മുഴുവൻ സംഘികളുടെ വാദമാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഏതെങ്കിലും പള്ളിയിലച്ചൻ പറഞ്ഞാൽ പള്ളിയിലച്ചന്റെ മണ്ടയ്ക്കോട്ട് കയറിക്കൊണ്ട് ഈ വിഷയം ഒരിക്കൽ പോലും ചർച്ച ചെയ്യാൻ നിൽക്കാതെ, ഇതിപ്പോ ഈ പെൺകുട്ടി മരിച്ചത് കൊണ്ടല്ലേ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്? മരിക്കാതെ ഇതൊരു വിഷയമായിട്ട് ഒരു കത്തെഴുതി വെച്ചു, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു എന്നൊന്ന് വിചാരിച്ചു നോക്കൂ, ഇത് എവിടെയെങ്കിലും ചർച്ചയാവും? ഇത് എവിടെയെങ്കിലും ആളുകൾ എടുക്കുമോ? ഇതൊക്കെ നിന്റെ തോന്നലായിരിക്കും എന്ന് പറഞ്ഞ് ഇതിനെ നമ്മൾ നള്ളിഫൈ ചെയ്യലേ ചെയ്യുള്ളൂ. ഇത് ഒരു കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ പോലും, അക്നോളജ് ചെയ്യാൻ വേണ്ടി പോലും അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ദുരവസ്ഥ നിങ്ങൾ ആലോചിക്കും. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ പറയുന്നത്. ഒരു വിഷയം ഉണ്ടായാൽ അതിനെ ആ മെറിറ്റിൽ നിന്ന് അതിനെ അഡ്രസ്സ് ചെയ്യാൻ, ആ വിഷയത്തെ സംസാരിക്കാൻ ഇത് നമ്മൾ ഇനി തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ആളുകൾ ഇതേപോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ മതത്തിന്റെ കൃത്യമായ കാരണം പറയുന്നു. ഇതിലേക്ക് ഇതുപോലെ കൺസേർട്ടഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം നമ്മൾ പറയുന്നു. ഇതൊന്നും പ്രണയമോ അല്ലെങ്കിൽ മറ്റൊരു സംഗതിയും ഇല്ലാതെ തന്നെ ജിഹാദി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന വേളയിൽ അവിടെ ഒരു വിവാഹം ആവശ്യമായിട്ട് വരുമ്പോൾ അത് ചെയ്യുന്ന അഖിലയ്ക്കൊക്കെ സംഭവിച്ച പോലെ അല്ലെങ്കിൽ മറ്റ് മെറിൻ സെബാസ്റ്റ്യൻ അവർക്കൊക്കെ സംഭവിച്ച പോലുള്ള വിഷയങ്ങൾ അത് വേറെയും പറയേണ്ടി വരും. ഇതെല്ലാം 3-4 വിഭാഗങ്ങളിലായിട്ട് പറയേണ്ട വിഷയമാണിത്. ഇതിനെല്ലാം കൂടി ചുരുട്ടിക്കെട്ടി ഒരൊറ്റ വാക്കിലേക്ക് ഒതുക്കുമ്പോൾ ഇതിന്റെ കോംപ്ലക്സിറ്റി നമുക്ക് മിസ്സാവുന്നു എന്നുള്ളതാണ് എന്റെ പരാതി. ഞാൻ വീണ്ടും ആവർത്തിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും ചർച്ച ചെയ്യും, ഇനി ഒരാൾ മരിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്.
യെസ് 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 യെസ്, അത് തന്നെയാണ്. ഇനി ഇതിന്റെ പേരിൽ ഒരു ജീവൻ പോലും പൊലിയാതിരിക്കട്ടെ എന്നതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ശ്രീ കെവിൻ പീറ്റർ, അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഇപ്പൊ കാസ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അതേപോലെ മറ്റ് ക്രൈസ്തവ സംഘടനകളായി കഴിഞ്ഞാലും ഹൈന്ദവ സംഘടനകളായി കഴിഞ്ഞാലും മറ്റ് മതസംഘടനകളായി കഴിഞ്ഞാലും ഒരു കൃത്യമായ ഒരു ജാഗ്രത ഈ ഒരു വിഷയത്തിൽ വെച്ച് പുലർത്തേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ മാതാപിതാക്കളെയും പെൺകുട്ടികളെയും പരമാവധി ബോധവൽക്കരിക്കുക. ഇത്തരം ആൾക്കാരുടെ ചതികൾ എന്താണെന്നുള്ളതും ഇവരുടെ ഇരട്ടത്താപ്പുകൾ എന്താണെന്നുള്ളതും വെളിച്ചത്ത് കൊണ്ടുവരുന്നത് എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. കാര്യം എത്രയൊക്കെ മുസ്ലിം വിരോധം എന്ന് പറഞ്ഞ് ഇവർ നമ്മളെ മയപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മളത് പൂർവാധികം ശക്തിയായി അത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് തന്നെയാണ്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഞാനൊന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചുകൊള്ളട്ടെ. പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്, ഡേറ്റ എവിടെ, ഡേറ്റ എവിടെ? ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? ഇവർ ഒരു കോടതികളെ പോലെ ഇവരുടെ മുന്നിൽ കൊണ്ടുവന്ന് മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ കൊണ്ടുവരുന്നത് ആയിരത്തിലൊരു ബിന്ദു സമ്പത്തോ ആയിരത്തിലൊരു അശോകനും വരുന്നത് പോലെ എല്ലാ മാതാപിതാക്കളും അവരെ മറക്കാൻ ശ്രമിക്കുന്നതാണ്, പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഒരിക്കൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ലൗകികാത കേസുകളെ കുറിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ പോലും ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും അവരെ മറ്റൊരു ചാനലിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടാൽ പോലും ആ പെൺകുട്ടികൾ അത് വീണ്ടും അത് ഓർക്കാൻ ശ്രമിക്കുന്നില്ല. വീണ്ടും അത് തന്റെ കാര്യം തന്റെ വീട്ടുകാർക്ക് കൂടെ നാണക്കേടുണ്ടാകുന്നത് ചർച്ച ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അവർ പിൻവാങ്ങുകയാണ് ഈ വിഷയത്തിൽ. അപ്പൊ മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്തരം ആൾക്കാരെ എത്തിക്കാൻ സാധിക്കും. അതുപോലെ ഇതിനകത്ത് മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതെല്ലാവരും ശ്രദ്ധിക്കണം. കാര്യം ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100-ൽ ഒരു കേസ് മാത്രമാണ് ഇതുപോലെ പുറത്തു വരുന്നത്. അതുപോലെ 10-ൽ ഒരു കേസ് മാത്രമാണ് തന്റെ മകളെ നഷ്ടപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു മാതാവോ പിതാവോ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. പക്ഷെ 9 കേസുകളും അവിടെ പരാതി ചെല്ലുന്നില്ല. പക്ഷെ എന്താണ് പരാതി കൊടുക്കുന്നത്? എന്റെ മകളെ കാണാനില്ല എന്നുള്ള പരാതിയാണ് അവിടെ കൊടുക്കുന്നത്, അല്ലെ? അവിടെ ഏത് ഇതിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്? മാൻ മിസ്സിംഗിലാണ് അവിടെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
അതെ.
അവിടെ ആ പെൺകുട്ടിയെ കണ്ടെത്തി കഴിഞ്ഞ് ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കി അവിടെ തീർപ്പാക്കുന്നത് മാൻ മിസ്സിംഗ് കേസാണ്. ഈ ഡേറ്റ മാത്രമേ ഉള്ളൂ സർക്കാരിന്റെ കയ്യിൽ, അല്ലാതെ ഇവിടെ അവിടെ കൺവേർഷന്റെ കാര്യമൊന്നും അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ചെല്ലുമ്പോഴും അവിടെ പെൺകുട്ടിയെ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാനാണ് പറയുന്നത്. അതും അവിടെ മാൻ മിസ്സിംഗ് ആണ്. അപ്പോൾ ഈ മാൻ മിസ്സിംഗിന്റെ കണക്കുകൾ മാത്രമേ സർക്കാരിന്റെ കയ്യിലുള്ളൂ.
യെസ്, അത് തന്നെയാണ്. നമുക്ക് സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. ശ്രീ അരുൺ ബാബു, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരാഴ്ചക്കുള്ളിൽ 3 കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് മുന്നിലേക്ക് എത്തിയ വാർത്തകൾ മാത്രമാണ്. കാരണം ഒരുപക്ഷെ അതിനേക്കാൾ അധികം ഒത്തുതീർപ്പാക്കിയത് അല്ലെങ്കിൽ ഒതുക്കി തീർത്തത് അല്ലെങ്കിൽ ആരും അറിയാതെ പോയ ഒരുപാട് കേസുകൾ ഉണ്ടാകും. കാരണം ആസൂത്രിതമായിട്ടാണ് ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. പക്ഷേ ആസൂത്രിതമായ നീക്കത്തെ ഇല്ലാതാക്കാൻ നമ്മുടെ സർക്കാർ ഒന്നും ചെയ്യില്ല, സർക്കാർ സംവിധാനങ്ങൾ ഒന്നും ചെയ്യില്ല എന്നത് വാസ്തവമാണ്. അവിടെ എത്രത്തോളം പൊതുസമൂഹത്തിന്റെ ഒരു ഇടപെടൽ, ജാഗ്രത വേണം.
തീർച്ചയായും പൊതുസമൂഹം ഈ വിഷയത്തിൽ ജാഗരൂകരാകണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവരുടെ മോഡസ് ഓപ്പറാൻഡി എന്താണ് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിന് വേണം. ഏത് തരത്തിലാണ് നമ്മുടെ പെൺകുട്ടികളെ സ്വാധീനിക്കുന്നത്, വലയിലാക്കുന്നത്, അവരുടെ കൗമാരപ്രായത്തിലെ അവരുടെ ചാബല്യങ്ങളെ മുതലെടുത്തുകൊണ്ട് ഇത്തരം സംഘടനകളോ അല്ലെങ്കിൽ മതവിഭാഗങ്ങളോ തങ്ങളുടെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മുടെ യുവതലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായിട്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ ഈ കേസ് തുടക്കത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ KT ശങ്കരന്റെ വിധിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്തരം മതം മാറ്റങ്ങൾ നിയമം മൂലം നിരോധിക്കപ്പെടേണ്ടതാണ്.
കേരളത്തിൽ മതപരിവർത്തനം, ഇത്തരം മതം മാറ്റങ്ങൾ നടത്തുന്നത് നിയമം മൂലം നിരോധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഡയറക്ഷൻ ജസ്റ്റിസ് KT ശങ്കറിന്റെ കേരള ഹൈക്കോടതിയുടെ ഡയറക്ഷൻ നിലവിലുണ്ട്. അപ്പോ ഇത്തരത്തിൽ മതം മാറ്റുമ്പോൾ അതിന് പാലിക്കേണ്ട കുറെ പ്രൊസീജിയറുകൾ വരും. അപ്പൊ അത് പൊതുസമൂഹം അറിയും, സർക്കാരിന്റെ ശ്രദ്ധയിൽ വരും.
നിർബന്ധ മതം മാറ്റം.
ഇത്തരം മതം മാറ്റങ്ങള് അങ്ങനെ അതെ, ഇത്തരത്തിലുള്ള ഈ പറയുന്ന ലവ് ജിഹാദിലൂടെ നിർബന്ധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ മതം മാറ്റുന്ന പൊതുസമൂഹത്തിന്റെ മോണിറ്ററിങ്ങിന് അല്ലെങ്കിൽ സർക്കാരിന്റെ മോണിറ്ററിങ്ങിന് വിധേയമാവണം. അപ്പൊ അതിന് എന്ത് വേണം? അതിന് കർശനമായ നിയമം വേണം. ആ നിയമം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളെ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു വഴി എന്നുകൂടിയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഭാവിയിൽ ഈ നമ്മുടെ പെൺകുട്ടികൾ ഇതുപോലുള്ള ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ സാഹചര്യം ഒരുക്കേണ്ടത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. ആ ചുമതല ഗവൺമെന്റ് നിർവഹിക്കണം.
യെസ്, ഏതായാലും ആ ചുമതല ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ നടത്തുമോ അല്ലെങ്കിൽ ചുമതലയായി കാണുമോ എന്നത് തർക്ക വിഷയമാണ്. കാരണം അവർക്ക് വേണ്ടത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ്, വോട്ട് ബാങ്ക് മാത്രമാണ്. അത് ഇടതായാലും വലതായി കഴിഞ്ഞാലും. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും Shri R V Babu, Shri Kevin Peter, doctor Arif Hussain, Shri Jaleel Punalur, Jamitha teacher ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ജനം ഡിബേറ്റ് പൂർണ്ണമാവുകയാണ്. നന്ദി.
Thank you. കാണാം ടീച്ചർ Praveen.
ആ
Okay.
Okay, bye.
ശരി, പിന്നീട് കാണാം.
Okay, bye.
നമ്മുടെ ആ കടമ്പ അവിടെ കഴിഞ്ഞിരിക്കും. ഓക്കെ, അപ്പോ ഏതോ ഒരുത്തൻ വന്നിട്ട് നമ്മുടെ ലൈവില് എന്ത് പറഞ്ഞത് ഞാനത് ശ്രദ്ധിച്ചിരുന്നു.